ഇവിടെ മൊത്തം തൊളയാണല്ലോ.
ആ, രാത്രി നീ വരുന്നുണ്ടല്ലോ.
ഗോ ഗൈസ്, ആ നിന്ന് കഴിക്കുന്ന കണ്ടോ, ലിപ്പടിക്കുന്നു ഗൈസ്. ഞാൻ അങ്ങോട്ട് കാണിക്കുന്നില്ല. ആർക്ക് പേടി? അയ്യേ ഗൈസ്, എനിക്ക് പേടിയെന്ന്, എനിക്ക് പേടിയെന്ന്.
പിന്നെ എനിക്കാ
ഗൈസ്, നമ്മൾ ഇവിടുന്ന് തെറിക്കാണ് നേരെ അഴീക്കൽ. ഇല്ല, എന്താ കാണണേ ഗൈസ്? രണ്ട് ചേച്ചിമാർ നടക്കുന്നു ഗൈസ്. ഒന്നാമത്തെ കാര്യം, ഏ എന്തുവാടെ ഇത്?
ആരാന്ന്? ആ അതാണ് ആരാണ് എന്താണ്?
ഗൈസ്, നമ്മൾ അങ്ങനെ കടലിൽ വന്ന് ഗൈസ്. കടലിൽ വന്നിട്ട് ഇനി എന്ത് ചെയ്യണം? ആ അതെ, വീഡിയോ എടുക്കണം. അപ്പൊ ഗൈസ് പോയിട്ട് ചലഞ്ച് ഉണ്ടാക്കാം, ഛേ ചലഞ്ച് എടുക്കാം. നമ്മൾ വന്നത് കുറച്ച് നേരത്തെ ആയതുകൊണ്ട് ഇവിടെ ആൾക്കാരൊക്കെ വരുന്നതേ ഉള്ളൂ. ആൾക്കാരൊക്കെ വരുമ്പത്തേനും
അത്ര നേരത്തില്ല, നാലമ്പത്.
ആൾക്കാരൊക്കെ വരുമ്പത്തേനും അഞ്ചര ആറ് മണിയാവും. എന്തായാലും നമുക്ക് അതുവരെയുള്ള അതുവരെയുള്ള ആൾക്കാരെ പോയി എടുക്കാം ഗൈസ്. എന്തെടുക്കാം? വീഡിയോ എടുക്കാം ഗൈസ്. രണ്ട് ഐസ്ക്രീം മേടിച്ചു അറുപത് രൂപ.
അറുപതല്ല, നൂറ്റി ഇരുപത് രണ്ടെണ്ണം. പിന്നെ
അതെ, ഒരെണ്ണത്തിന് അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
കഴിഞ്ഞ തവണ ഒരെണ്ണത്തിന് മുപ്പതായിരുന്നു.
എന്തുവാടാ ഗൈസ്, ഇതിൽ ഒരെണ്ണത്തിന് അറുപത് രൂപ. What the hack. കഴിക്കുന്നില്ലയോ guys? നമ്മൾ ഇവിടെ വന്നപ്പോൾ ഒരു സെലിബ്രിറ്റിയെ കണ്ടു ഗൈസ്. ആരാണ് ആരാണ്?
അങ്ങോട്ട് കാണിക്കേ.
ഏ ഏ ഗോ ഗൈസ്, ആ നിന്ന് കഴിക്കുന്ന കണ്ടോ ഗൈസ്? ആളാരാന്നറിയാമെങ്കിൽ എന്ത് ചെയ്യണം? നീയല്ല സെലിബ്രിറ്റി. ആളാരാണെങ്കിൽ ശേ ആളാരാണെങ്കിലോ ആളാരാന്നറിയുകയാണെങ്കിൽ നിങ്ങൾ കമന്റ് ഇടുക ഗൈസ്. പൈനാപ്പിൾ തല പോലെ ഇരിക്കുന്നു. എന്റെ മുടി ഉണ്ടോടോ? അപ്പൊ guys, Akhil N R D അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ്.
അതെ അതെ.
അതെ അതെ, എന്താ വല്ലതും പറയാനുണ്ടോ? എന്താ നിനക്ക് ഇത് പ്രാർത്ഥിക്കുന്നോ നീ? ഗൈസ്, ഇവിടെ എല്ലാം പട്ടമാണ് ഗൈസ്. കടലിൽ പിന്നെ പട്ടമല്ലാതെ പിന്നെ എന്തോ കാണും.
വെള്ളം
മണ്ണുണ്ടാ മണ്ണ്. ഗൈസ്, നമ്മളങ്ങനെ ഇവിടെ തെണ്ടി തിരിഞ്ഞ് നടക്കുവാണ്. പിള്ളേരെ ഒന്നും കാണുന്നില്ല. പിള്ളേരെ കണ്ടിരുന്നെങ്കിൽ നമുക്ക് പോയി വീഡിയോ എടുക്കാമായിരുന്നു.
വീഡിയോ എടുക്ക
നമ്മളിവിടെ വന്നപ്പോഴത്തേനും രണ്ടുപേരും ഡാൻസ് കളിക്കുന്നു ഗൈസ്. നമുക്ക് അവരോട് പോയി ചോദിച്ചു നോക്കാം ചലഞ്ചിന് വരുന്നു.
പോയി.
ചോദിക്കാം.
നീ എന്ത് പേടിക്കുന്നു നിന്നെ?
ആർക്ക് പേടി? അയ്യേ ഗൈസ്, എനിക്ക് പേടിയെന്ന്, എനിക്ക് പേടിയെന്ന്.
പിന്നെ എനിക്കാ
ഒരു ഡാൻസ് കഴിച്ച് ഛേ ഡാൻസ് കഴിച്ചെന്നാ ഡാൻസ് കളിച്ച് കഴിയട്ടെ ഗൈസ്, നമുക്ക് പോയി ചോദിക്കാം.
കണ്ട ഗൈസ്, പുറകിൽ നിന്ന് ഡാൻസ് കളിക്കുന്നു. ഈ മുടി കണ്ടോടാ, ഞാൻ നാളെ പോയി മൊട്ട അടിക്കും, ബസ് കട്ട് അടിക്കാൻ പോവാ. എന്താടാ നീ എന്തോ തുണിയില്ലാ നിക്കുന്നോ കണ്ണു പത്താൻ? ഓ എസ്തെറ്റിക് കണ്ണാപ്പികളിൽ ആര്
ഗൈസല്ലേ? ഒന്നുമില്ല.
ഗൈസ് കണ്ടോ എന്റെ മുടി കണ്ടോ? ഇല്ല, നമ്മളിലെ ഇടിമിന്നൽ അടിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ പൊങ്ങി നിൽക്കത്തില്ലേ മുടി, അങ്ങനൊക്കെ നിൽക്കണേ.
എന്ത് മുടി? ആ
ആരെ പട്ടിയോ?
സദാചാരമാണോ ഉള്ളത്?
സദാചാരം ഗൈസ്. ഇവിടെ ബീച്ച് വന്നപ്പോൾ ഒരു തെങ്ങിന്റെ ചോട്ടിൽ ഇരുന്ന് രണ്ട് കപ്പിൾസ്
അതുകൊണ്ട് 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 ഇപ്പൊ വരും.
കാണാൻ വയ്യടാ ഗൈസ്.
വന്നു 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 വന്നു.
ആര് എവിടെ ഗൈസ്? ലിപ്പടിക്കുന്നു ഗൈസ്. ഞാൻ അങ്ങോട്ട് കാണിക്കുന്നില്ല ഗൈസ്, എനിക്ക് മനഃശക്തി ഇല്ല ഗൈസ്. എടാ എങ്ങനെയാടാ അവർക്ക് ഇത്ര പബ്ലിക്കായിട്ട് അടിക്കുന്നത്? എടാ അങ്ങോട്ട് കാണിക്കണ്ട, അങ്ങോട്ട് കാണിക്കണ്ട ഗൈസ്.
അടിക്കാനോ
പബ്ലിക്കായിട്ട് അവരടിക്കുന്നു ഗൈസ്.
എന്തുവാ?
ലിപ്പ് അല്ല പിന്നെ എന്തോ അടി
ആ ഉണ്ട്, രണ്ടര ഉണ്ട്, ഇതാറുണ്ട്,
ഗൈസ്. എന്തുണ്ടാ
ആദ്യമുണ്ട്.
അച്ഛന്റെ
തന്നടാ. എടാ എന്റെ ഉണ്ട പോയടാ.
ഗൈസ്? അങ്ങനെ എന്റെ പൊന്നു മക്കളെടാ അടിച്ചോണ്ടിരിക്കുന്നടാ. ചിഞ്ചോ ചുണ്ടോട് കണ്ടോ? ഇല്ല ഇല്ല ഇല്ല, സിനിമാനോട് സിനിമ മണ്ണുണ്ട് മക്കളെ. ഗൈസ് ഇതൊക്കെ നമുക്ക് കാണാനേ പറ്റത്തുള്ളൂ. നമുക്ക് പെൺ എനിക്ക് പെണ്ണില്ല ഗൈസ്, എനിക്ക് പെണ്ണില്ല ഗൈസ്.
ചേച്ചിയുടെ ചെറുക്കനെ കഴുത്തി പിടിച്ചു പിടിക്കും.
ഗൈസ് കടിക്കുന്നു ഗൈസ്.
പഠിക്കുന്നു പഠിക്കുന്ന വലിയ സ്ഥലത്താ.
എടാ ചുണ്ടടാ കടിക്കുന്ന ഗൈസ്. അങ്ങനെ എന്തായാലും അവരുടെ ഒരു ഇതിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുന്നില്ല.
നമ്മള് ആ രാത്രി നീ വരുന്നുണ്ടല്ലോ.
ഇവിടെ മൊത്തം തൊളയാണല്ലോ. അവരുടെ ഒരു ഇതിലേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുന്നില്ല. അവർ അവരുടേതായ ലോകത്ത് പരസ്യമായി എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. സോ
ആ ചേട്ടൻ ചേച്ചി പ്രേരിപ്പിക്കും.
നമുക്ക് എന്തായാലും പോയിട്ട് പിള്ളേരെ തപ്പാം ഗൈസ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഞാൻ ധൃതങ്ക പുളകിതനായി പോകും.
മൃദംഗ പുളകിതനായി.
ഇതുവരെ ഒരു ചലഞ്ച് പോലും എടു അത് ഒരു ചലഞ്ച് പോലും ഇപ്പം വന്നു വന്ന് എടുക്കാൻ പറ്റുന്നില്ല ഗൈസ്. കാരണം എന്താ?
നിന്റെ മനസ്സ് ഇവിടെ അല്ല.
ഹാ എന്റെ മനസ്സ് പിന്നെ ഇവിടെ അല്ലാതെ വേറെ എവിടാ
നിന്റെ മനസ്സ്
ഗൈസ്? ഇപ്പൊ തന്നെ രണ്ടുപേരെടുത്ത് ചോദിച്ചു,
രണ്ടോ?
രണ്ടുപേരില്ലയോ?
ആ
രണ്ടുപേരെടുത്ത് ചോദിച്ചു, രണ്ടുപേരും വരുന്നില്ലെന്ന് പറഞ്ഞു. ഒന്നാമത്തെ കാര്യം ഈ മുടിയെല്ലാം വളർത്തി എന്നെ കണ്ട കഞ്ചാവിൻ്റെ കൂട്ടിരിക്കും, പേടിച്ചാലും വരത്തില്ല.
അവർക്കെന്താ മീനെ കിട്ടാത്തത്?
പെമ്പിള്ളാരോട് ചോദിക്കാനൊരു ധൈര്യം കിട്ടുന്നില്ല ഗൈസ്. നമുക്ക് ആമ്പിള്ളാരിനെ മതി അല്ലേടാ?
അത് പിന്നെ ആമ്പിള്ളേരോടാ താല്പര്യം.
എന്റെ കൂടെ വീഡിയോ എടുക്കാൻ ഞാൻ ഒരുത്തനെ കൊണ്ടുവന്നു, അവനെ കണ്ടോ ഗൈസ്? ഗൈസ് അപ്പൊ ഞാൻ ഒറ്റയ്ക്കുള്ളു ഗൈസ്, ഞാൻ ഒറ്റയ്ക്കുള്ളു വീഡിയോ എടുക്കുന്നത്. അവൻ സൊല്ലിക്കൊണ്ട് വരുന്നു. എന്താണ് ഗൈസ്, അതാണ് ഗൈസ് പെണ്ണുള്ളവരും പെണ്ണില്ലാത്തവരും തമ്മിലുള്ള വ്യത്യാസം. പെണ്ണുള്ളവരങ്ങനെ സൊല്ലിക്കൊണ്ട് വരും, പെണ്ണില്ലാത്തവരിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഗൈസ് സമയം ഒരുപാട് പോയി. രണ്ട് വീഡിയോ കണ്ടേ ഞാൻ എടുത്തുള്ളൂ. അതെന്തായാലും ഇൻസ്റ്റയിലും യൂട്യൂബിലും ഇട്ടേക്കാം. എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് അവിടെ സൊല്ലിക്കൊണ്ട് വരുന്നുണ്ട്. വീഡിയോ എടുക്കാൻ വിളിച്ചോണ്ട് വന്നതാണ് ഗൈസ്, പക്ഷെ ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. സോ ഇപ്പൊ വേറൊരു വീഡിയോ കാണാം ഗൈസ്. എന്തായാലും ഒരു ട്രിപ്പ് വരുന്നുണ്ട്, ട്രിപ്പിന്റെ വീഡിയോ വരുന്നുണ്ട്. ഒരു മിക്കവാറും ഇല്ലിക്കൽ കല്ലോ അല്ലെങ്കിൽ ഇടുക്കിയോ അല്ലെങ്കിൽ വാഗമണ്ണോ എവിടെയെങ്കിലും പോകുന്ന ട്രിപ്പ് വരുന്നുണ്ട്. അതെന്തായാലും ഏപ്രിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലിലോ എങ്ങാണ്ട് പോകുന്നുണ്ട്. ഞാൻ തന്നെയാണ് പോകുന്നത്, ഡേറ്റ് തീരുമാനിച്ചില്ല. എന്തായാലും അത് വരും. അപ്പൊ എന്തായാലും ഗൈസ് പോണ്, ടാറ്റ.